ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നല്ല മഴ പെയ്തിരിക്കുന്നു കേട്ടോ. ഇന്നലെ രാത്രി അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ട്. നമ്മളെ ഈ കുഴിയിലൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ ഒന്നും റോഡ് നനയ്ക്കേണ്ടി വന്നില്ല. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം റോഡൊക്കെ നനയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമുക്ക് നന്നായി നനച്ച് കൊടുക്കണം, വീടിന്റെ മുമ്പിലാണല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നുപോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടോ, ഒരു 5:30 മണിക്ക്. അപ്പോൾ നമ്മളെ അയൽവാസികളുടെ വീട്ടിലൊക്കെ അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞിരിക്കുന്നുണ്ട്. സെഞ്ചി റോസാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എന്തായാലും എനിക്ക് വീഡിയോസ് എടുക്കാൻ തോന്നി. അത്രയും ഭംഗിയിലാണ് അത് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ അതിന്റെ ഒരു കമ്പ് കുഴിച്ചിട്ടിരുന്നു, അത് പെട്ടെന്ന് ഒരു പൂവൊക്കെ ഉണ്ടായി, അങ്ങനെ വെറുതെ ഉണങ്ങിപ്പോയിട്ടോ. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ കാണാ കാഴ്ചയായിരിക്കുന്നില്ലേ, ഇത്രയും ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ നന്നായി സൂര്യപ്രകാശം ആവശ്യം കേട്ടോ നമുക്ക് ഈ ചെടിക്ക്. ഈ ചെടി കാണുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. സെഞ്ചി റോസ് അത്രയും വലിപ്പത്തിലും ഭംഗിയിലും പിന്നെ ഒരുപാട് മൊട്ടുകളും ഉണ്ട് കേട്ടോ അതിന്മേൽ. അങ്ങനെ പോണ വഴിയിലെ പൂക്കളും ഒക്കെ വീഡിയോസ് എടുത്തും കൊണ്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന പൂക്കളായിരിക്കും കേട്ടോ. കാണാൻ ഭയങ്കര എന്താ പറയുക, അത്രയും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. പിന്നെ നമ്മളെ പാടം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ് കേട്ടോ. അവിടെ വന്നാൽ എൻജോയ് ചെയ്യാതെ ആരും ഇരിക്കില്ല. അത്രയും സന്തോഷകരമായി നമുക്കൊരു അരമണിക്കൂർ ഇരുന്ന് പോരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ അവിടെ. പാടങ്ങളും പക്ഷികളും അതുപോലെ ആട്ടിൻപറ്റങ്ങളും പിന്നെ കുട്ടികളുടെ കളിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ നമ്മുടെ ഞാറുകൾ നട്ടതും കതിര് വന്നതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ കുട്ടികളുടെ കളി കാണുമ്പോഴാണ് നമ്മൾ കുട്ടിക്കാലമൊക്കെ ഓർത്തു പോകുക അല്ലേ.
ഇന്നലെ മഴ പെയ്ത കാരണം ഇന്നും ചെറിയ മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൂര്യൻ വല്ലാതെ തെളിഞ്ഞ് കാണുന്നില്ല എങ്കിലും നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നമ്മളെ സൂര്യാസ്തമനം കാണാൻ ആ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ കണ്ണെടുക്കാൻ തോന്നൂല അല്ലേ? പിന്നെ ഈ പാടത്തിരുന്ന ഒരുവിധമുള്ള കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിക്കാം നമുക്ക്. ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ നമ്മളെ മനസ്സിനെ എൻജോയ് ചെയ്യുക, ഇതും നമ്മളെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മളെ മനസ്സിലെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ കുട്ടികളുടെ ക്രിക്കറ്റ് കളിയൊക്കെ വന്നിരുന്നാൽ കാണാം കേട്ടോ. ചെറിയ ചെറിയ മക്കളുടെ നല്ല അടിപൊളി കളി കാണാം. പാടവരമ്പിലൂടെ ഓടിക്കളിക്കണ കുഞ്ഞുമക്കൾ വേറെയുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഒരു മണിക്കൂർ അരമണിക്കൂർ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്തിട്ട് തന്നെ പോരാ. അത്രയും നല്ല രസകരമായ കാഴ്ചയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.